ബഹിരാകാശവുമായി ബന്ധപ്പെട്ട പുതിയ കണ്ടെത്തലുകളും ബഹിരാകാശ യാത്രയുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ബഹിരാകാശത്തെത്തിയ ആദ്യ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ laika എന്ന നായ എന്നായിരിക്കും ഭൂരിഭാഗം ആൾക്കാരുടെയും ഉത്തരം. എന്നാൽ യഥാർത്ഥത്തിൽ ലൈക്കയല്ല ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി. ശരിക്കും ബഹിരാകാശത്തെത്തിയ ആദ്യ ജീവി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് അമേരിക്കയുടെ വി ടു റോക്കറ്റിൽ നൂറ്റിയൊൻപത് കിലോമീറ്റർ മുകളിലെത്തിയ ഫ്രൂട്ട് ഫ്ലൈസ് അഥവാ പഴ ഈച്ചകളാണ്. പാരച്യൂട്ട് വഴി ഇവ ഭൂമിയിൽ ജീവനോടെ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. മൂന്ന് മിനിറ്റും പത്ത് സെക്കൻഡും മാത്രമാണ് അവ ബഹിരാകാശത്തുണ്ടായിരുന്നത്. എന്നാൽ ഭൂമിയെ ചുറ്റാതെ മുകളിൽ പോയി തിരിച്ചു വന്നതുകൊണ്ട് ഈ യാത്രയുടെ പ്രാധാന്യം കുറഞ്ഞു എന്നതാണ് സത്യം. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലായിരുന്നു ആദ്യ കുരങ്ങൻ ബഹിരാകാശത്തെത്തുന്നത്. ആൽബർട്ട് എന്ന സീരീസിൽ ഒരുപാട് കുരങ്ങന്മാരെ അമേരിക്ക ബഹിരാകാശത്തേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഇതിൽ മൂന്നിൽ രണ്ടും മരണത്തിന് കീഴടങ്ങി. അമേരിക്കക്കാർ കുരങ്ങന്മാരെ ബഹിരാകാശത്തേക്ക് വിട്ടുകൊണ്ടിരുന്നപ്പോൾ റഷ്യയും വെറുതെ ഇരുന്നില്ല. അവർ നായ്ക്കളെയായിരുന്നു ബഹിരാകാശ സഞ്ചാരികളാക്കിയത്. laika എന്ന തെരുവ് നായയായിരുന്നു ആദ്യമായി അവർ ബഹിരാകാശത്തേക്ക് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നവംബർ മൂന്നിനായിരുന്നു അത്. തെരുവിലെ തണുപ്പിലും ചൂടിലും പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ലൈക്കയ്ക്ക് സ്പേസിലെ ക്ലൈമറ്റായിട്ട് പൊരുത്തപ്പെടാൻ സാധിച്ചേക്കുമെന്ന നിഗമനത്തിലായിരുന്നു ഇത്. നാല് പ്രാവശ്യം ഭൂമിയെ ചുറ്റിയ laika ഉപഗ്രഹത്തിലെ ടെമ്പറേച്ചർ റെഗുലേഷൻ ഡിവൈസ് കേടായതിനെ തുടർന്ന് സ്പേസിൽ വെച്ച് തന്നെ മരണമടഞ്ഞു. അഞ്ചു മാസത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഏപ്രിൽ പതിനാലിന് തിരിച്ചെത്തിയ പേടകത്തിൽ നിന്നും ലൈക്കയുടെ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടെന്നും ലൈക്കയുടേത് ജീവത്യാഗമാണെന്നുമാണ് ഗവേഷകർ അഭിപ്രായപ്പെട്ടത്. മനുഷ്യനുമായി ഏറ്റവും അധികം സാമ്യമുള്ള ജീവിവർഗമാണ് ചിമ്പാൻസികൾ. മനുഷ്യന്റെ ബഹിരാകാശ യാത്രയ്ക്ക് മുന്നോടിയായിട്ടായിരുന്നു ചിമ്പാൻസികളെ അങ്ങോട്ടേക്ക് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി മുപ്പത്തൊന്നിന് മെർക്കുറി ക്യാപ്സൂളിൽ അമേരിക്ക ഹാം എന്ന ചിമ്പാൻസിയെ ബഹിരാകാശത്തേക്ക് അയച്ചു. ഹാം പിന്നീട് ജീവനോടെ തിരികെ എത്തുകയും ചെയ്തിരുന്നു. ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിൽ ഏറെ നിർണായകമായിരുന്നു ഈ പരീക്ഷണം. ഇക്കാലത്തിനിടയ്ക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ തന്നെ ഗിനി പന്നികളെയും എലികളെയും എന്തിന് എട്ടുകാലികളെ വരെ ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രശസ്തനായത് ഒരു പൂച്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഫ്രാൻസാണ് ഫെലിസെറ്റ് എന്ന പൂച്ചയെ ബഹിരാകാശത്തേക്ക് അയച്ചത്. ആ യാത്ര ഫെലിസെറ്റ് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും മറ്റൊരു ബഹിരാകാശ യാത്രയിൽ ഇഹലോകവാസം വെടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ റഷ്യയുടെ സോണ്ട് ഫൈവ് ബഹിരാകാശ പേടകത്തിൽ ആമകളെ അയച്ചു. അത് ചന്ദ്രനെ വലം വെച്ച് സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങുകയും ചെയ്തു. ചന്ദ്രന് ചുറ്റും സഞ്ചരിക്കുന്ന ആദ്യത്തെ മൃഗങ്ങളായി ഇവർ മാറിയിരുന്നു.